നമസ്കാരം. ട്രംപും പുടിനും കൂടിക്കാഴ്ച നടത്തുന്നതിന് 2 ദിവസം മുമ്പ് വരെ യുക്രൈനിലെ സമാധാനം തടസ്സപ്പെടുത്തിയാൽ റഷ്യ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയ വ്യക്തിയായിരുന്നു ട്രംപ്. അതിനാൽ തന്നെ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച എന്തായി തീരുമെന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ alaska യിൽ ഏകദേശം 3 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യോഗത്തിൽ പുടിനാണ് മുൻതൂക്കം ലഭിച്ചതെന്നാണ് വിലയിരുത്തൽ. കൂടാതെ രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം donald trump ഒരു ലോക നേതാവിനെയും ഇത്ര ആദരവോടെ സ്വീകരിച്ചിട്ടില്ല. താനുമായി കൂടിക്കാഴ്ച നടത്തിയ മിക്ക നേതാക്കളോടും തന്റെ മേധാവിത്വം ഉറപ്പിക്കുന്ന വിധത്തിലായിരുന്നു ട്രംപ് പെരുമാറിയിരുന്നത്. തീരുവ നടപടികളിലൂടെ മിക്ക ലോകരാഷ്ട്രങ്ങളെയും ട്രംപ് വെറുപ്പിക്കുകയും ചെയ്തു. എന്നാൽ alaska യിൽ കണ്ടത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടതോടെ നല്ല അച്ചടക്കമുള്ള കുട്ടിയായി തന്നെ പറയാം. മറ്റൊരു ലോക നേതാവിന് നൽകാത്ത പരിഗണനയും ട്രംപ് റഷ്യൻ പ്രസിഡന്റിന് നൽകി. 2018-ന് ശേഷം ആദ്യമായാണ് പുടിനും ട്രംപും നേരിട്ട് കാണുന്നത്. കയ്യടിയോടെ കാത്തുനിന്ന ട്രംപിന്റെ അരികിലേക്ക് പുടിൻ എത്തുന്നതും ഹസ്തദാനത്തിന് മുൻപായി ഇരു നേതാക്കളും ഊഷ്മളമായി പുഞ്ചിരി കൈമാറുന്നതുമൊക്കെ ചെയ്യുന്നുണ്ട്. alaska യിൽ നടന്ന ഉച്ചകോടിയിൽ റഷ്യ യുക്രൈൻ വിഷയത്തിൽ വെടിനിർത്തലിൽ ധാരണയായില്ല. എങ്കിലും നേതാക്കളുടെ പ്രതികരണങ്ങൾ വൈകാതെ തന്നെ യുദ്ധം അവസാനിപ്പിച്ചേക്കുമെന്ന സൂചനകൾ നൽകുന്നുണ്ട്. ഏകദേശം 12.5 മിനിറ്റ് നീണ്ടുനിന്ന സംയുക്ത പത്രസമ്മേളനത്തിൽ പുടിനാണ് കൂടുതൽ സംസാരിച്ചത്. ഏകദേശം 8.5 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ട്രംപ് നിശബ്ദനായി നിന്നു. പിന്നീട് പുടിന്റെ പരാമർശങ്ങളെ ഗൗരവമുള്ളതെന്നും വിശേഷിപ്പിച്ചു. 1867-ൽ റഷ്യൻ സാർ ചക്രവർത്തിമാരുടെ ഭരണത്തിൽ കുറഞ്ഞ വിലയ്ക്ക് US-ന് വിറ്റ ഭൂമിയിലെ ഉച്ചകോടി പുടിനെ സംബന്ധിച്ച് വൈകാരികമായ അനുഭവം കൂടിയായിരുന്നു. എങ്കിലും അതിനെ ഹലോ അയൽക്കാരെ എന്ന് ട്രംപിന് ആശംസ പറഞ്ഞുകൊണ്ട് മറികടക്കുകയായിരുന്നു അദ്ദേഹം. വാർത്താ സമ്മേളനം അവസാനിക്കുമ്പോൾ ട്രംപ് വീണ്ടും സംസാരിക്കുമെന്നും ഉടൻ തന്നെ ചർച്ചകൾക്ക് തയ്യാറാകുമെന്നും പറഞ്ഞപ്പോൾ പുടിൻ ഇംഗ്ലീഷിൽ അടുത്തത് മോസ്കോയിലെന്ന് മറുപടി നൽകിയതും ശ്രദ്ധേയമായി. 6 മുതൽ 7 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച കൂടിക്കാഴ്ച വെറും 3 മണിക്കൂറിനുള്ളിൽ അവസാനിച്ചതും പലരുടെയും ശ്രദ്ധയാകർഷിച്ചു. നേതാക്കൾ കണ്ടുമുട്ടിയ നിമിഷം മുതൽ പുടിന്റെ ആത്മവിശ്വാസവും പ്രകടമായിരുന്നു. alaska യിൽ ഉച്ചകോടിക്കെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വൻ സ്വീകരണം തന്നെയാണ് ട്രംപ് ഒരുക്കിയത്. മുൻപ് മറ്റൊരു ലോക നേതാവിന് നൽകാത്ത പ്രത്യേക പരിഗണന തന്നെയാണ് പുടിന് ട്രംപിൽ നിന്ന് ലഭിച്ചതെന്ന് വ്യക്തമാക്കുന്ന വീഡിയോകളാണ് പുറത്തു വന്നത്. കൂടാതെ ഉച്ചകോടി വേദിയിലേക്ക് ഒരു പ്രത്യേക കാർ ഏർപ്പെടുത്തിയിരുന്നിട്ടും പുടിൻ ട്രംപിനൊപ്പം കാറിൽ യാത്ര ചെയ്തതും അപ്രതീക്ഷിതമായിരുന്നു. ഇത് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരു നേതാക്കളും കാറിനുള്ളിൽ ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മൊത്തത്തിൽ പുടിൻ കൂടുതൽ ആത്മവിശ്വാസമുള്ളവനും കൂടുതൽ വാചാലനുമായി. ഇതിനാലൊക്കെ തന്നെ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വിജയിച്ചത് പുടിൻ തന്നെയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുടിനെ US മണ്ണിൽ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വാഗതം ചെയ്തത് തന്നെ ഒരു പ്രതീകാത്മക വിജയമായിരുന്നു. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പുടിൻ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒക്കെ തന്നെ ഒറ്റപ്പെട്ടു. എന്നിട്ടും ട്രംപ് അദ്ദേഹത്തെ ആചാരപരമായി സ്വീകരിച്ചു. ഇത് തന്നെ വലിയ ലോക നേതാവെന്ന തരത്തിലുള്ള പ്രതിച്ഛായയും പുടിന് നൽകി. മാത്രമല്ല ട്രംപ് ഒരിക്കൽ പോലും വെടിനിർത്തലിനെ കുറിച്ചും പറഞ്ഞിരുന്നില്ല. മാത്രമല്ല കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് ഒരിക്കൽ പോലും വെടിനിർത്തലിനെ കുറിച്ചും പറഞ്ഞിരുന്നില്ല. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ മാത്രമാണ് അദ്ദേഹം നൽകിയതും. കൂടാതെ യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയെ വിളിച്ച് അവ വിശദീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് യുക്രൈൻ ആണെന്ന തരത്തിലാണ് ട്രംപ് നിലപാടെടുത്തത്. കൂടാതെ ഉച്ചകോടിക്ക് മുമ്പ് ട്രംപ് പറഞ്ഞിരുന്നത് എല്ലാം നന്നായി നടക്കുമെന്ന് ഞാൻ കരുതുന്നു, അങ്ങനെയല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. എന്നാൽ യോഗത്തിൽ അദ്ദേഹം അത്ര കടുപ്പക്കാരനായിരുന്നില്ല.
പകരം പുടിന്റെ മോസ്കോയിലേക്കുള്ള ക്ഷണത്തോട് അദ്ദേഹം പോസിറ്റീവായും പ്രതികരിച്ചു. അത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് കാണാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇരു നേതാക്കളും യുക്രൈനെക്കുറിച്ച് അവ്യക്തമായിട്ടുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. അതേസമയം alaska യിൽ ഉച്ചകോടി പുരോഗമിക്കുമ്പോൾ തന്നെ റഷ്യ യുക്രൈനിലേക്ക് 85 ഡ്രോണുകളും ഒരു മിസൈലും വിക്ഷേപിച്ചതായി AFP report ചെയ്തു. ഇതുകൂടാതെ റഷ്യയുമായിട്ടുള്ള വ്യാപാര സഹകരണത്തിന്റെ സൂചനകളും ഇരുവരുടെ കൂടിക്കാഴ്ചയിൽ നിന്ന് ലഭിച്ചു. US Russian നിക്ഷേപ ബിസിനസ് സഹകരണത്തിന് വ്യാപാരം, ഡിജിറ്റൽ, ഹൈടെക്, ബഹിരാകാശ പര്യവേഷണം എന്നിവയിൽ വലിയ സാധ്യതകളുണ്ടെന്ന് വ്യക്തമാണ്. ആർട്ടിക് സഹകരണം വളരെ സാധ്യമാണെന്നും putin തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. തൊട്ടു പിന്നാലെ trump ഇത് ആവർത്തിച്ചു. ഞങ്ങൾക്ക് ഇവിടെ ചില വലിയ റഷ്യൻ ബിസിനസ് പ്രതിനിധികളുണ്ട്, എല്ലാവരും ഞങ്ങളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. യുക്രൈനിലെ വെടിനിർത്തലിൽ ഒരു വഴിത്തിരിവും ഉണ്ടായില്ലെങ്കിലും കൂടിക്കാഴ്ച 10-ൽ 10 ആണെന്നാണ് trump മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതും പുടിനെ പ്രതീക്ഷ ഉയർത്തി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പുടിനാണ് താരമായി മാറിയതെന്നാണ് വിലയിരുത്തലുകൾ. 2022 donald trump അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ യുക്രൈനുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുമായിരുന്നില്ല എന്ന് putin പറഞ്ഞത് പോസിറ്റീവ് സമീപനത്തിന് തെളിവാണെന്നുമാണ് റിപ്പോർട്ടുകൾ. ട്രംപും താനും തമ്മിൽ വളരെ വിശ്വസ്തമായൊരു ബന്ധം സ്ഥാപിച്ചുവെന്നും വൈകാതെ തന്നെ നല്ല കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് താൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.